മുന്നത്തെ വീഡിയോയിൽ എന്താണ് Self-confidence എന്നും നമ്മിൽ നിന്നും എങ്ങനെ Self-confidence നഷ്ടപ്പെടുന്നു എന്നും പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം, മറ്റുള്ളവർക്കുള്ള ആത്മവിശ്വാസം എനിക്കെന്തുകൊണ്ടില്ല, എനിക്ക് അവനെപ്പോലെ സംസാരിക്കാൻ പറ്റില്ല, വർക്ക് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ പറ്റില്ല. എനിക്കും അങ്ങനെയൊക്കെ തോന്നിയിരുന്നു. എന്നാൽ ഇന്നിതാ ഞാൻ ഇവിടെ നിങ്ങൾക്കൊപ്പം സംസാരിക്കുന്നു. കാരണം ജീവിതം എന്നെ പഠിപ്പിച്ചു, ആത്മവിശ്വാസം തനിയെ ഉണ്ടാകുന്നതല്ല, ഉണ്ടാക്കിയെടുക്കേണ്ടതാണെന്ന്. ജീവിതത്തിൽ കുറച്ച് ചെറിയ തീരുമാനങ്ങൾ, കുറച്ച് വ്യത്യസ്തമായ പെരുമാറ്റങ്ങൾ, അതാണ് ഇന്ന് എനിക്കുള്ള ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം. ആത്മവിശ്വാസം ഉണ്ടാക്കാൻ വലിയ ക്ലാസ്സുകൾക്ക് പോകണ്ട, വലിയ പുസ്തകങ്ങൾ വായിക്കേണ്ട. എനിക്ക് കിട്ടിയ ആത്മവിശ്വാസം എന്റെ പരീക്ഷണങ്ങളിൽ നിന്നാണ്. അതിൽ മൂന്നെണ്ണം ഞാൻ പങ്കുവെക്കാം. ഇന്ന് ഞാൻ പറയുന്ന മൂന്ന് വഴികൾ നിങ്ങൾക്ക് ചെറുതായി തോന്നിയേക്കാം, പക്ഷേ അത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിയേക്കാം. Safe zone. നമ്മുടെ ആത്മവിശ്വാസം തുടക്കത്തിൽ വളരുന്നത് ജഡ്ജ്മെൻ്റ് ഇല്ലാത്ത ഇടങ്ങളിൽ നിന്നാണ്. എന്റെ കോൺഫിഡൻസ് വളർന്നത് എന്റെ ക്ലോസ് ഫ്രണ്ട്സിനോടൊപ്പമാണ്. അവരോട് ഞാൻ എന്റെ കഥകൾ പറഞ്ഞു, തെറ്റും കുറവും നോക്കാതെ തുറന്നു സംസാരിച്ചു, ഉള്ളിലെ ആശയം അവരിലേക്ക് എത്തിച്ചു. ഒടുവിൽ അവരോട് സംസാരിക്കാൻ തുടങ്ങിയതും ഞാൻ ഗ്രാജ്വലി മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പഠിച്ചു. ആത്മവിശ്വാസം വളർത്താൻ ഒരു സേഫ് സ്പേസ് ഉണ്ടാക്കുക, അതിൽ സംസാരിക്കുക, എക്സ്പ്രസ് ചെയ്യുക, ഉള്ളു തുറക്കുക. യെസ് എന്ന വാക്ക്. ഒരു ദിവസം എന്റെ ഫ്രണ്ട് ചോദിച്ചു, അടുത്ത ദിവസം നടക്കാൻ പോകുന്ന പരിപാടിയിൽ നന്ദി പറയാമോ എന്ന്. ഞാൻ ആദ്യം പേടിച്ചെങ്കിലും പിന്നീട് ഞാൻ പറഞ്ഞു, ഓക്കെ, ഞാൻ ശ്രമിക്കാം. അങ്ങനെ ചെറിയ യെസ് എന്ന വാക്ക് എന്റെ ജീവിതത്തിൽ വലിയ പാത തുറന്നു. ആ ഇവൻറ്റിൽ ഞാൻ നന്ദി പറയാൻ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും ഞാൻ അത് കംപ്ലീറ്റ് ചെയ്തു. That moment gave me a power. പെട്ടെന്ന് പിൻവാങ്ങരുത്, ട്രൈ ചെയ്യൂ. ചെറുതെങ്കിലും ഒരു യെസ് പറയുന്നത് വലിയ മാറ്റമാകും. കാരണം ഈയൊരു സംഭവത്തിന് ശേഷം ഒരു സദസ്സിനെയോ ആൾക്കൂട്ടത്തെയോ നേരിടാൻ എനിക്ക് ഭയം തോന്നിയിരുന്നില്ല. അതെന്നെ സ്വാഗതം പറയൽ, അധ്യക്ഷ സ്ഥാനം, പ്രസംഗം എന്നീ തലങ്ങളിലേക്ക് ഉയർത്തിയിട്ടുമുണ്ട്. Finishing small things. ആദ്യമൊക്കെ ഞാൻ എന്തും തുടങ്ങും, തീർക്കാതെ നിർത്തും. ഒരു ബുക്ക് വായിക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് പേജ്, ജിമ്മിൽ പോയാൽ നാലഞ്ച് ദിവസം, ഒരു പ്രൊജക്റ്റ് ചെയ്യുകയാണെങ്കിൽ പകുതി വരെ ചെയ്യും, പിന്നെ തീർക്കില്ല. ഇങ്ങനെയെല്ലാമായിരുന്നു. പിന്നെ ഓരോന്ന് തിരിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി, എനിക്ക് അവസാനിപ്പിക്കാമെന്ന വിശ്വാസമില്ലാത്തത് കൊണ്ടാണെന്ന്. അതാണ് ആദ്യ മാറ്റം. ഒരു ചെറിയ ബുക്കെങ്കിലും ഫിനിഷ് ചെയ്യാൻ തുടങ്ങി. യൂട്യൂബിൽ ചെറിയ പ്രൊഡക്ടിവിറ്റി കോഴ്സ് തുടങ്ങി. പത്തു ദിവസം ഞാൻ അത് മുഴുവൻ കണ്ടു. അതിന്റെ അവസാന ദിവസം ഞാൻ മിററിൽ നോക്കി പറഞ്ഞു, ഇനിയും ഞാൻ ഇടയിൽ നിർത്തില്ല എന്ന്. അതെ, അത്ര സിമ്പിളാണ്, ഒരു ചെറിയ തീർച്ച. എന്നാൽ അതാണ് ആത്മവിശ്വാസത്തിന്റെ തലത്തിൽ ചേഞ്ച് വരുത്തിയത്. ലെസൺ എന്തെന്നാൽ, നമ്മൾ ആരംഭിച്ച ഒരു ടാസ്ക് വിജയകരമായി പൂർത്തീകരിക്കുമ്പോൾ അതിന്റെ ഫലമായി നമ്മുടെ മനസ്സിൽ ഒരു ടാസ്ക് കംപ്ലീഷൻ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്നു.
ചെറിയ ടാസ്ക് ആണെങ്കിലും അതിന്റെ പൂർത്തീകരണം നമ്മിൽ പ്രോഗ്രസിന്റെ അനുഭവം സൃഷ്ടിക്കുന്നു. അതേ അനുഭവം തന്നെ അടുത്ത ചുവടുകൾക്ക് ആത്മവിശ്വാസം നൽകുന്ന പ്രൈമറി ബേസായി മാറുന്നു. ആത്മവിശ്വാസം എന്ന് പറയുന്നത് ബോൾഡ് ആകുകയല്ല, അത് നമ്മളെ നമ്മൾ തന്നെ ഒരു നാൾ തിരിച്ചറിയുന്ന എക്സ്പീരിയൻസ് ആണ്. അതിന് മൂന്ന് പാതകൾ എനിക്കുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ചെറിയ കാര്യമായി തോന്നാമെങ്കിലും ഈ ചെറിയതും കൺസിസ്റ്റൻ്റ് ആണെങ്കിൽ അത് ആത്മവിശ്വാസത്തെ പണിയും, അതുറപ്പാണ്. സെൽഫ് കോൺഫിഡൻസിനെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സെൽഫ് ഡിസിപ്ലിനും. വിജയത്തിന്റെ പാതയിൽ സെൽഫ് ഡിസിപ്ലിൻ എങ്ങനെ സ്വാധീനിക്കുമെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.